വോട്ട് ചെയ്യാൻ കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ട ദുരിതത്തിൽ നിന്നും മോചിതരായതിന്റെ ആശ്വാസത്തിലാണ് കൂരോപ്പട പഞ്ചായത്തിലെ മണ്ണനാൽത്തോട് നിവാസികൾ. മണ്ണനാൽത്തോട് പൗരസമിതിയുടെ ഓഫീസിൽ പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിലെ നാൽപ്പത്തി ഒമ്പതാം നമ്പർ ബൂത്തിന് അനുമതി ലഭിച്ചതാണ് പ്രദേശവാസികൾക്ക് അനുഗ്രഹമായത്. ഓഫീസുകളൊന്നുമില്ലാത്ത മണ്ണനാൽത്തോട്ടിൽ പൗരസമിതിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പോളിംഗ് ബൂത്തിന് അനുമതി ലഭിക്കാൻ കാരണമായത്.
പുതുപ്പള്ളി മണ്ഡലത്തിലെ കൂരോപ്പട പഞ്ചായത്തിലെ ഒന്നും രണ്ടും വാർഡുകളിൽപ്പെട്ട മുന്നൂറ് കുടുംബങ്ങളിലെ വോട്ടർമാരാണ് ഇത്തവണ മണ്ണനാൽ തോട്ടിലെ നാൽപ്പത്തൊമ്പതാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തുന്നത്. സ്വാതന്ത്ര്യം കിട്ടി പൊതുതെരഞ്ഞെടുപ്പ് ആരംഭിച്ച നാൾ മുതൽ നാല് കിലോമീറ്ററിലധികം യാത്ര ചെയ്താണ് മണ്ണനാൽ തോട് നിവാസികൾ വോട്ട് ചെയ്തിരുന്നത്. സർക്കാർ സ്ഥാപനങ്ങളൊന്നുമില്ലാത്ത മണ്ണനാൽ തോട്ടിൽ വോട്ട് ചെയ്യാനുള്ള പോളിംഗ് ബൂത്തെങ്കിലും ഉണ്ടാവണമെന്ന നാട്ടുകാരുടെ ആഗ്രഹം പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് സഫലമായതെന്ന് സെക്രട്ടറി എം ആർ പ്രഭാകരൻ പറഞ്ഞു.
ഇന്ത്യയിലെ ഇലക്ഷൻ നടക്കാൻ നടക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള കാലയളവിൽ ഞങ്ങൾക്ക് ബൂത്തായി ലഭിച്ചിരുന്നത് Kappilanthottam north government L P സ്കൂളാണ്. ഇവിടെ നിന്നും നാല് കിലോമീറ്റർ തികച്ചും സഞ്ചരിച്ചാൽ മാത്രമേ യഥാർത്ഥ വഴികളില്ലാത്ത സ്ഥലങ്ങളിലൂടെ നടന്ന് ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ വോട്ട് ചെയ്യാൻ പോയി പോയിക്കൊണ്ടിരുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വഴികളുടെ സൗകര്യങ്ങളുണ്ടായാലും ഉണ്ടായെങ്കിൽ പോലും നാല് കിലോമീറ്റർ സഞ്ചരിക്കേണ്ട സ്ഥിതി നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ പൗരസമിതിക്ക് വേണ്ടി ഇവിടുത്തെ ഒരു സുമനസ് മൂന്ന് സെൻറ്റ് സ്ഥലം സ്വന്തമായി നൽകുകയും അവിടെ ജോസ് കെ മാണി എം പിയുടെ ഫണ്ട് വിനിയോഗിച്ച് ഒരു കെട്ടിടം നിർമ്മിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. ആ അതിൻ്റെ സാധ്യത നിലവിൽ വന്നതിന് ശേഷമാണ് ബൂത്തിന് വേണ്ടി ഞങ്ങളൊരു ശ്രമം നടത്തുകയും മൂന്ന് നാല് വർഷങ്ങളിലെ ശ്രമഫലമായിട്ടാണെങ്കിലും നാൽപ്പത്തി ഒൻപതാം നമ്പർ ബൂത്ത് ഈ പൗരസമിതി കെട്ടിടത്തിൽ അനുവദിച്ച് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ക്രോഡീകരിച്ചിരിക്കുന്നു. വില്ലേജ് ഓഫീസർക്ക് നാളെ തന്നെ രാവിലെ അതിൻ്റെ താക്കോല് കൈമാറുന്നതായിരിക്കും. ബാക്കി പ്രവർത്തനങ്ങൾ ചെറിയ തോതിൽ പോരായ്മയുള്ളത് ഒക്കെ പരിഹരിക്കാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഒഫീഷ്യൽസ് വന്നാൽ താമസിക്കുന്നതിനുള്ള അത്യാവശ്യം സൗകര്യങ്ങളും സമീപ വീട്ടിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇരുപത്തിയാറ് വർഷമായി പ്രവർത്തിക്കുന്ന ക്ലബിന് കെട്ടിടം പണിയാൻ മണ്ണനാൽ നിവാസിയായ ഡോക്ടർ ജോർജ് സൗജന്യമായി സ്ഥലം നൽകി. രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ജോസ് കെ മാണി എം പിയുടെ ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ പുതിയ കെട്ടിടവും നിർമ്മിക്കാനായി. തുടർന്ന് ഓഫീസുകൾ കയറിയിറങ്ങി അപേക്ഷകൾ സമർപ്പിച്ച് മണ്ണനാലിൽ ഒരു പോളിംഗ് ബൂത്തിന് അനുമതി നേടിയത് പൗരസമിതി പ്രവർത്തകരുടെ നേട്ടമായി. ഈ വർഷം ഇതാദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത ബൂത്തിൽ വോട്ട് ചെയ്യാൻ കഴിയുന്നത് പ്രദേശവാസികൾക്ക് ആഹ്ലാദം പകരുകയാണ്. പോളിംഗ് ബൂത്തിൽ റാമ്പും ഫീഡിംഗ് സെന്ററും സമീപത്തെ വീട്ടിൽ ഉദ്യോഗസ്ഥർക്ക് താമസിക്കാനുള്ള സൗകര്യവും ഒരുക്കി പോളിംഗ് ഉദ്യോഗസ്ഥർ എത്തുന്നതും കാത്തിരിക്കുകയാണിവർ. വെള്ളിയാഴ്ച ഇത്തവണത്തെ ലോക്സഭാ വോട്ടിംഗ് പ്രദേശവാസികളായ ആയിരത്തി മുന്നൂറോളം വോട്ടർമാർക്ക് നവ്യാനുഭവമായി മാറും. പ്രദേശത്ത് നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള പൗരസമിതിയും ആദ്യമായി പോളിംഗ് ബൂത്തിൽ വോട്ടെടുപ്പ് നടത്താനും നാട്ടുകാർക്ക് കിലോമീറ്ററുകൾ താണ്ടി വോട്ട് രേഖപ്പെടുത്തുന്നത് ഒഴിവാക്കാനും കഴിഞ്ഞതും നേട്ടമായി കരുതുകയാണ്. President T T Thomas, secretary M R Prabhakaran, treasurer Babu എന്നിവരുടെ നേതൃത്വത്തിലാണ് മണ്ണനാൽ പൗരസമിതി നാടിന്റെ വികസനം ലക്ഷ്യമിട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.